Malayala Vismayam.
Malayala Vismayam, ഇത് മറുനാടിൻ്റെ മലർവാടി.
ആദ്യത്തെ ദൃശ്യം തൊട്ടേ ഇൻട്രസ്റ്റ് കൂട്ടുന്ന സംഭവങ്ങളാണ് സ്ക്രീനിൽ കാണാൻ തുടങ്ങുന്നത്. പക്ഷേ കഥ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചാരായ കുപ്പികളുടെ ഒരു ചടങ്ങുണ്ട്. അത് മരിച്ചവർക്ക് വേണ്ടി നടത്തുന്ന കർമ്മത്തിൽ തൊട്ട് കല്യാണ ചടങ്ങുകളിലും മദ്യം ഒരു ഹരമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മംഗലാപുരത്ത് മാത്രമല്ല, ഇങ്ങ് കേരളത്തിലും മദ്യത്തിന്റെ ലഹരി കാണാൻ ബോറടിക്കാത്ത പ്രേക്ഷകരാണുള്ളത്. ഇനിയിപ്പോൾ മദ്യത്തിനെ മഹത്തായി കാണിച്ചെന്ന് പരാതി പറയുകയാണെങ്കിൽ ക്ലൈമാക്സിൽ ഒരു മഹത്തായ ഉത്തരവുമുണ്ട്. അതൊരു നാട്ടിൻ പുറത്തിലെ ഗ്രാമം. അവിടുത്തെ ജനങ്ങളുടെ നടുവിൽ രവിയണ്ണനാണ് ഹീറോ. ഇദ്ദേഹത്തിന് നാട്ടുകാർ ഹീറോ സ്ഥാനം കൊടുക്കുവാൻ തനതായ കാരണങ്ങളുമുണ്ട്. വയസ്സ് നാൽപ്പത് കഴിഞ്ഞിട്ടും കല്യാണം കഴിക്കാത്ത ഒരാൾ. ഇതേ കാരണം കൊണ്ട് തന്നെ നാട്ടിൽ എന്ത് പ്രശ്നം വന്നെങ്കിലും ആദ്യം തന്നെ മുന്നോട്ട് നിന്ന് ഇടപഴകുവാൻ ഇദ്ദേഹത്തിന് കഴിയാറുണ്ട്. ഈ രവിയണ്ണയുടെ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ഷനീൽ ഗൗതം എന്ന പുതുമുഖമാണ്. ഇദ്ദേഹം മലയാളത്തിൽ നിന്ന് മാത്രമല്ല കന്നഡയിലും പുതുമുഖ നായകൻ തന്നെയാണ്. പക്ഷെ ഈ വ്യക്തി ആദ്യ ചിത്രത്തിൽ തന്നെ ഒരു നാൽപ്പത്തഞ്ചുകാരന്റെ ക്യാരക്ടർ ചെയ്ത് ഫലിപ്പിച്ചിരിക്കുന്നു. ഒരു പുതുമുഖത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനുമപ്പുറം ഷനിൽ ഗൗതം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ രവിയണ്ണയുടെ ചെകിടിൽ വെറുതെ ഒരു അടി കിട്ടിയാൽ എങ്ങനെയിരിക്കും? അതും തന്നെ ഇദ്ദേഹത്തിന്റെ കീഴിൽ പെയിന്ററായി ജോലി ചെയ്യുന്ന അശോകൻ അടിക്കുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇത് രവീണനോട് അശോകൻ പകരം വീട്ടിയതല്ലേ? പകരം രവീണൻ എന്ത് ചെയ്യും എന്നത് സ്ക്രീനിൽ കാണുന്നതാണ് സുഖം. എന്ന് വെച്ച് ഇത് അയ്യപ്പനും കോശിയും പോലെ പ്രതികാരത്തിന്റെ കഥയല്ല കേട്ടോ, ഒരു കോമഡി എന്റർടൈനറാണ്. ഈ ചിത്രത്തിൽ അശോകനായി അഭിനയിച്ചിരിക്കുന്നത് സംവിധായകൻ ജെ പി തൂമിനാട് തന്നെ. അങ്ങനെ നോക്കുമ്പോൾ ഇദ്ദേഹം ഒരു കാസർഗോഡുകാരനാണ്. മഞ്ചേശ്വരത്തിന്റെ കർണാടക അതിർത്തി ഭാഗത്തിലെ തൂമിനാടു എന്ന നാട്ടുകാരനായ ഇദ്ദേഹം തുളു ഭാഷയിൽ നാടകത്തിന് ഡയലോഗ് എഴുതി സംവിധാനം ചെയ്ത് പേരെടുത്ത ആളാണ്. ഇദ്ദേഹത്തിന് സിനിമ സംവിധാനം ചെയ്യാനായി പ്രോത്സാഹിപ്പിച്ചത് രാജ് ബി ഷെട്ടിയായിരുന്നു. അങ്ങനെ എടുത്തു ചാടി ഒരു തുളു സിനിമ സംവിധാനം ചെയ്തെങ്കിലും അതിലൊന്നും തൃപ്തി കാണാത്ത ഈ ജെ പി തൂമിനാട് പിന്നെ സ്വന്തമായിട്ട് എഴുതിയ കഥയാണ് ഈ സു ഫ്രം സോ. സാധാരണ തെലുഗു ബിൽഡപ്പ് പോലത്തെ കന്നഡ സിനിമകൾ കണ്ടുമടുത്ത കന്നഡ പ്രേക്ഷകർ ഈ മംഗലാപുരത്തുകാരന്റെ സിനിമയെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മുടെ മലയാളത്തിൽ റിലീസാകുമ്പോഴും ഇത് തന്നെയാണ് പ്രതികരണം.
നല്ല അഭിപ്രായമാണ്.
ഒരു താരാചാടകളുമില്ലാത്ത നർമ്മം നിറഞ്ഞ നാടിന്റെയും വീടിന്റെയും പ്രേതത്തിന്റെയും അളിയന്റെയും കഥകൾ പറയുമ്പോൾ കേരളമൊട്ടാകെ ആസ്വദിച്ച് ചിരിക്കുന്നു. ചിത്രം കാണാത്തവർ കാണേണ്ട, കണ്ടു സന്തോഷിക്കാവുന്ന സിനിമയാണിത്. സിനിമയുടെ സക്സസിനെ തുടർന്ന് നടൻ രാജ് ബി ഷെട്ടിയുടെ ടീച്ചർ തിയേറ്ററിൽ വന്നിരുന്നു. ശിഷ്യന്റെ പടം കാണുവാനെത്തിയ ടീച്ചറെ സർപ്രൈസ് ആക്കും വിധം യാദൃശ്ചികമായി രാജ് ബി ഷെട്ടിയും ടീമും തിയേറ്ററിലെത്തിയിരുന്നു. ടീച്ചർ ഹിൽഡ റായപ്പ പടത്തിനെയും സംവിധായകനെയും രാജ് ബി ഷെട്ടിയെയും സന്തോഷത്തോടെ പ്രശംസിച്ചു.
So, so very happy, and I will thank God for this special, um, special, what can I That God created today, which is confirming that He's going higher and higher.
Hi, ನಾನು ಜೆ ಪಿ ತುಮಿನಾಡಾണ്. Malayala Vismayam കാണൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങൾ പ്രകാശ് തുമിനാടാണ്. നിങ്ങൾ കാണുന്നുണ്ട് ആ, മലയാളം വിസ്മയ ചാനൽ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ.
ഞാൻ നിങ്ങളുടെ രവിയണ്ണ ഷനിൽ ഗൗതം. മലയാളം വിസ്മയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.
നമസ്കാരം. ആ, ഇതാണ് നിങ്ങളുടെ രവി അണ്ണൻ. പിന്നെ ഞാനാണ് നിങ്ങളുടെ ഗുരുജി Raj B Shetty. Malayala Vismayam YouTube ചാനൽക്ക്
സബ്സ്ക്രൈബ് ചെയ്യൂ.
Thank you.
I never expected that I would meet uh, Raj Shetty, but I had met him earlier in some other occasion. And then I was so excited. I never expected today. It is divine, God's, God's plan for me in my life. To see my own old student, was very talented, very honest, sincere, nice boy. But he never took any importance at the campus. And he, afterwards he came up. And I blessed him so much earlier, one, five, six years back when I met him. And today when I see him coming up with such pride and such uh, um, appreciation from everybody, I'm really taken up and I'm thankful to God for somebody like him as a person. ಅವ್ರು ಹೇಳಿದರು, madam, ನಿಮ್ಮ ಆಶೀರ್ವಾದ, your blessing. So it is ten years back I met him and I blessed him. He kind of, it was only starting point. He said, I, so many nice things are there in Dakshina Kannada, madam. I want to bring it up. It is hard work. I am an ordinary person. Madam, you know, I have a poor self-image, he said. So I said, no, but you are tall. Tall and handsome you are, Pa. And uh, definitely uh, you will come up. But more than that, your heart is more beautiful uh, than you are. People will really like you, love you, and you will come up and God will bless you, I said. And that's what is I see today. And I'm so, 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 <laughs> well, <laughs> so, so very happy. And I will thank God for this special, um, special what connection that God created today, which is confirming that He's going higher and higher, because I am somebody absolutely honest in my work and a very good social worker. Mangalore knows. We have Prajna Counseling Center, which I founded after my teaching career.
Malayala Vismayam.
Malayala Vismayam, ഇത് മറുനാടിൻ്റെ മലർവാടി.